അത് മുപ്പര് വായിക്കണൊന്നുമില്ല ഇതിലുണ്ട് എന്നിട്ട് എന്ത് ചെയ്യാ മറ്റേ സക്കരിയ പണ്ട് പറഞ്ഞ ഇതിലുണ്ട് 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 എന്ന് പറഞ്ഞിട്ട് ഉണ്ട് എന്ന് മാത്രമല്ലോ നോണല്ലേ അല്ലേ വായിക്കാൻ പറ്റിയ ഇരുപത്തിനാലാമത്തെ പേജ് ഇരുപത്തഞ്ചാമത്തെ പേജ് വെച്ചോടുക്ക് അയില് ഇരുന്നാലാമത്തെ പേജ് സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആദ്യം ഉള്ളത് ആ ഇരുപത്തിനാലാമത്തെ പേജ് എന്റെ വായിച്ചാ ഞാൻ വായിച്ചാ കൊടുക്കൂല്ലേ അതിന്റെ സംഭവം കൊട്ടുകാര സൈദ് ഉസ് പറഞ്ഞതായിട്ടുണ്ട് അപ്പൊ പെട്ടു പെട്ടുപോകും അതുകൊണ്ട് ഇനി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാമത്തെ പേജ് വെച്ചു കൊടുക്കണേ കുഞ്ഞാമോ ഇനി മലയാളം വായിച്ചാറ് എനിക്ക് ഇരുപത്തിനാലാമത്തെ വായിക്കും പിന്നെ സാരി ഉസ്ാദ് ഇരുപത്തിനാലാമത്തെ പേജും വായിച്ചിട്ട് ഇരുപത്തഞ്ചാമത്തെ പേജും വായിച്ചിട്ടുണ്ട് പൊളിക്കൽ മുഖാമുഖം നടക്കുന്ന സമയത്ത് അത് വായിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല വിഷയം പറഞ്ഞു പോയിക്കാണ് അതേ സമയത്ത് പിന്നീട് അത് വായിക്കേണ്ടി വന്നപ്പോ അത് വായിച്ചിട്ടുണ്ട് ഇത് കേട്ടിട്ടുണ്ട് പക്ഷെ എനിക്കൊരു മണിക്കൂർ തയക്കണ്ടേ എനിക്കാക അനുവദിച്ചു കിട്ടുന്ന ഒരു മണിക്കൂർ ആ മണിക്കൂറിൽ ഇജ്ജ് പറയാണെന്ന് പറഞ്ഞ് തയക്കണല്ലോ എനിക്ക് അപ്പ എനിക്ക് ജയ് കേക്കാത്തമാതിരി പറയുകയാണ് ഇരുന്നാലാമത്തെ പേജ് നാം ഞാൻ വായിച്ചോ ഏഹ് തെറിയൂറ വായിച്ചോ ഇജ്ജ് വായിക്കാൻ വായിക്കണ്ടല്ലോ എന്ന് മാത്രമല്ല നമ്മളും ഈ ഗ്രൂപ്പിൽ ആ വിഷയം വായിച്ചെന്നെ പറഞ്ഞിട്ടുണ്ട് ആ ഇരുന്നാലാമത്തെ പേജും വായിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ചാമത്തെ പേജ് വായിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ ഇരുപത്തഞ്ചവന്ന് കിട്ടട്ടെ ഇരുന്നാമത്തെ പേജ് സൈദ് വായിച്ചു കേട്ടോ നിങ്ങൾ നോക്ക് ഇതാണ് മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയത് നേരത്തെ മകൻ എഴുതിയതാണ് ഞാൻ നേരെ മുഹമ്മദ് അബ്ദുൽ കരീം എഴുതിയ പുസ്തകം അതിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജ് കണ്ട നാടി പൊട്ടിക്കുന്ന രൂപത്തിൽ വെല്ലുവിളി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജിൽ കണ്ടില്ല ഞാനിത് പുളിക്കൽ സംവാദത്തിൽ പറഞ്ഞിരുന്നു അവിടെ ഞാൻ പറഞ്ഞിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫിരി കൻസുൽ ബറാഹീനിൽ നേരത്തെ ഞാൻ വായിച്ച സംഭവം അത് ചരിത്രകാരനും എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ചരിത്രകാരൻ മുഹമ്മദ് അബ്ദുൽ കരീം ഈ പുസ്തകത്തിന്റെ അതിറത്ത് മുഹമ്മദ് ഷാ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ പുസ്തകത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പേജുകളിൽ ഇങ്ങനെ കന്തുൽ ബറാഹീൻ എന്ന് പറയുന്ന ഒരു ഉണ്ടെന്നും അത് ഷെയ്ഖ് ജിഫ്രി എന്നവര് ഇവർക്കെതിരെ പറഞ്ഞതാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല അത് മുഹമ്മദ് അബ്ദുൽ കരീം ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിരുന്നു എന്നിട്ട് ഒരാൾ ഇങ്ങനെ ഒരു മിസ്റ്റീര് കണ്ട നാടിയും പൊട്ടുന്ന രൂപത്തിൽ എന്തിനാ ഇത്ര ഇളങ്ങിയറാണ് നേരൊന്ന് വിളിച്ച് ചോദിച്ചാൽ പോരണ്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല മലയാളം വായിച്ചിട്ട് തിരിഞ്ഞില്ല എന്ന് ചോദിച്ചാ പോരെ നിങ്ങൾ നോക്ക് സയ്യിദ് ഷെയ്ഖ് അടിങ്ങനെ എന്നിട്ടുണ്ട് സ്ക്രീനിൽ നിന്റെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് നോക്കുന്നു വായിച്ചു കൊടുത്തൂടെ ഒന്ന് ഷെയ്ഖ് സയ്യിദ്ഫിരിയും ഷാഹും ഞാൻ വായിക്കാതെ മുഴുവൻ എന്നാണ് വായിക്കുക ഹദ്രത്തും അമ്പുറം സെയ്യദലീത്തങ്ങളുടെ വന്യമാതുലനും തെക്കേ മലബാറിലെ ഹാക്കിമുമായ ഹാക്കിം വെറുതെ പറഞ്ഞിമുമായ സെയ്യ ജിഫിരി അക്കാലത്ത് ഇടയ്ക്കിടെ കൊണ്ടോട്ടിയിൽ വരാറുണ്ടായിരുന്നു സയ്യിദ് ഷെയ്ഖ് സെയ്യദ്ഫിരിയും ഖാജ മുഹമ്മദ് ഉഷാവും തമ്മിൽ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി ഷെയ്ഖ് ജഫിരി എന്തിനാ വന്ന് ഇവരുടെ ഈ വിഷയങ്ങൾക്കെതിരെ പത്തു കൊടുക്കുമ്പം ഒന്നിരിക്കൽ ആളെ വിട്ട് അന്വേഷിച്ച് ഉറപ്പിക്കണം അല്ലെങ്കിൽ വന്ന് ചോദിച്ചിട്ട് ഇവർക്ക് തെറ്റായ വിശ്വാസം ഉണ്ടോ എന്ന് ഉറപ്പിക്കണം അതിനാണ് ഷെയ്ഖ് ജിഫിരി വന്നിട്ട് നേരെ അഭിമുഖ സംഭാഷണം നടത്തിയതാണ് എന്നിട്ടാണ് കന്ദുൽ ബറാഹിനെ ഇത് ഫത്തു കൊടുക്കുന്നത് അപ്പൊ ഉറപ്പല്ലേ അത് നിങ്ങൾ നോക്ക് എന്നിട്ട് പറയാം ആ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ മധുഹബ് തൊരീക്കത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു കാതലായ അഭിപ്രായ വ്യത്യാസം പറഞ്ഞതാ ശക്തമായ അഭിപ്രായ വ്യത്യാസം ആ കാതലി ചതന് തിന്നാൻ കഴിയൂലതിന് പണ്ടു തിന്നുണ്ടോ അറിയില്ല അത്ര ഉറപ്പുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം അപ്പം ശക്തമായ ഉറപ്പുള്ള അഭിപ്രായ ഉണ്ട് ആർക്ക് ഷെയ്ഖ് ജിഫിരി തങ്ങൾക്കിടയിലും അതുപോലെ മുഹമ്മദ് ഷാഹിന്റെ ഇടയിലും എന്നിട്ടോ ഷാഹിന്റെ വളരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് സയ്യിദ് ജിഫിരി ഊഹിച്ചു സയ്യിദ് ജിഫിരി തങ്ങൾ എന്താ ഊഹിച്ചത് ഇയാൾക്ക് ഇവിടെ ആളുകളുടെ സ്ഥാനം ഉണ്ടാവുമ്പം ഈ തെറ്റായ ആശയം ജനങ്ങളിലേക്ക് പടർന്നു പോയി ആളുകളൊക്കെ പേച്ചുവല്ലോ അതുകൊണ്ടാണ് ഭയപ്പെട്ടിട്ടാണ് ആര് വന്ന് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫിരി എന്നിട്ട് പറയാ പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ചരിത്ര പുരുഷനെ കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം അഭികാമ്യമല്ലാത്ത അഭിപ്രായം പറഞ്ഞ മധു പറഞ്ഞു ദമ്മു പറഞ്ഞു മലയാളം അത് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആരേഖനം ചെയ്തു പറഞ്ഞ എഴുദീൻ അതാണ് കന്തുൽ ബറാഹീനിൽ ഫിരി ആരപ്പറ്റി മുഹമ്മദ് ഷാനെ കൊണ്ടോട്ടിൽ വന്ന് സംസാരിച്ച് അദ്ദേഹത്തിന്റെ തെറ്റായ ആശയങ്ങളിൽ പാവങ്ങളായ ജനങ്ങൾ പെട്ടുപോകുമെന്ന് ഊഹിച്ചപ്പോ അതിനെതിരെ അഭികാമ്യമല്ലാത്ത അഥവാ എന്നാണ് ആ പറഞ്ഞത് അപ്പൊ കന്തുൽ ബറാഹീനിലുള്ളത് മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഫക്കീറിനെ പറ്റി തന്നെയാണെന്ന് കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായില്ലേ മാത്രമല്ല അങ്ങനെ കന്തുൽ ബറാഹീൻ ഉണ്ട് എന്നും പറഞ്ഞത് ഷാനെ അപ്പാൽ എന്ന് എന്ന് പറഞ്ഞാലും പറഞ്ഞാലും കൊണ്ടോട്ടി ും ആർക്കും തിരിയാതെ പോകണ്ട മുഹമ്മദ് അബ്ദുൽ കരീമിന്റെ ചരിത്ര ബുക്ക് നോക്കിയാ മതി എന്നിട്ടോ ഷെയ്ഖ് ജിഫ്രിയുടെ അഭിപ്രായത്തെ ഉയർത്തിപ്പിടിച്ച് പിന്നീട് മുഹമ്മദ് ഷാന്റെ ജീവിതത്തിന്റെ നേരെ പലരും വിമർശനം ഉയർത്തി നീണ്ട കുഫുർ ഫത്തുകൾക്കും കഫറത്തിന്റെ കെളിമക്കും ബഹിഷ്കരണ പ്രമേയത്തിനുമെല്ലാം അത് കാരണമായി കാരണം കൻസുൽ ബറാഹീനാണ് കാരണായത് പിന്നീട് എല്ലാവരും എതിർക്കാൻ അപ്പൊ കൻസുൽ ബറാഹിൻ എന്ന് പറഞ്ഞാൽ അതൊരു ടേണിങ് പോയിന്റ് അതുകൊണ്ടാണ് അതിനെങ്ങനെ വല്ലാതെ അത് അവർ ആതാണ് ഫക്കീർ ഏതാണ് ഫക്കീർ പേരതിലില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കിടന്നോട്ട് ഇങ്ങനെ ചെളിയിൽ ഉരുണ്ട് ഉരുണ്ട് അല്ല വിടൂല ചരിത്രാണ് ഈ വായിച്ചത് ഇതാണ് പേജ് മതിയോ ഇതാണ് ഞാൻ ണ്ടല്ലോ ഇതൊന്നും കേട്ടോക്കഞ്ഞാമോ മലയാളം എനിക്ക് തിരില്ലെങ്കിൽ എന്നെ മനസ്സിലാക്കി കൂടെ അവിടെ പൊളിക്കൽ വെച്ചിട്ട് എന്താണോ പറഞ്ഞത് അത് ശരിക്കുക കെ കെ മുഹമ്മദ് കരീമിന്റെ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത് ഇത് കേട്ടോ നല്ല മനസ്സിലാക്കി കുഞ്ഞാമെ മലയാളം എനിക്ക് വായിച്ചാറിയില്ല ഇംഗ്ലീഷിൽ നിന്നാൾ വായിച്ചാണ്ട് ആകെ കൊളാക്കി ട്രാവലിംഗ് മലയാളം എന്തെങ്കിലും വായിച്ച് മനസ്സിലാക്കി കൂടെ ഒരു വസ്തു തിരിയില്ല തിരിയില്ല എന്നുള്ളതും രസേ

ഞാൻ ഇത് ഈ പണി ചെയ്താൽ മതി ഞാൻ പറയിപ്പിക്കാൻ ഇതാണ് കുഞ്ഞാൻ ഏറ്റവും നല്ലത് ആ തലക്കെട്ട് കഴിച്ചാണ്ട് തളപ്പുണ്ടാക്കിയിട്ട് തെങ്ങുമറിയുമ്പോൾ കയറുകൊണ്ട് ഇതിന്റെ കാട് കുറവാണ് അത് അന്നപ്പൊൺ പറ്റും അതെനിക്ക് നല്ല അതായത് കിതാബ് വായിച്ചു കണ്ടെത്താൻ എന്തെങ്കിലും പറയാനോ മലയാളം വായിച്ചെന്താണെന്നു പറഞ്ഞത് മനസ്സിലാക്കാനുള്ള മൂളിക്കില്ല അതുകൊണ്ട് ഇത് ചെയ്യേണ്ട പണി ആ തലേക്കെട്ട് കഴിച്ചിട്ട് ഒരു ഇത് കിട്ടാ തളപ്പെട്ട് എന്നൊരു കൗമുലം കയറുക കയറുമ്പോൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി അടിയിൽ നിൽക്കുന്ന ആൾക്കാരെ മേപ്പെട്ട് നോക്കുമ്പോൾ കാണാതെ വേണ്ടിയിട്ടുള്ളതൊക്കെ ഇടയിലുണ്ടല്ല അത് പിട്ടാണ്ട് കയറിയാൽ മതി കേട്ടോ ഇതൊക്കെ ഞാനിനോട് പറയാനുള്ളത്